അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏലസ്, നൂല്, ഐക്കല്ല്, ശംഖ് തുടങ്ങിയ കാര്യങ്ങൾ, വസ്തുക്കൾ കയ്യിലൊക്കെ ബന്ധിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. ഇസ്ലാമികമായി ഒരിക്കലും ഒരു വിശ്വാസിക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അത്. ഖുർആൻ ഓതി ഊതിയതാണെങ്കിലും അല്ലെങ്കിൽ ഖുർആൻ കെട്ടിയതാണെങ്കിലും ഇതൊന്നും കയ്യിലോ അത് ചരടിൻ്റെ ഭാഗമായിട്ടോ ഏലസിൻ്റെ ഭാഗമായിട്ടോ ശംഖിൻ്റെ ഭാഗമായിട്ടോ അങ്ങനെ ഒന്നും കയ്യിൽ കെട്ടാൻ പാടില്ല. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ റഅ റജുലൻ ഫി യദിഹി ഹൽഖത മിൻ സുഫർ, ഒരാളുടെ കയ്യിൽ ഒരു വളയം കണ്ടു. ആ വളയം കണ്ട മാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മഹാദിഹി, എന്താണിത്? അപ്പോൾ ആ കെട്ടിയിരിക്കുന്ന അത് ചൂണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, മിനൽ വാഹിന, ഇത് ദുർബലതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഇൻ സഅഹ, അതെടുത്ത് കളയണം, ഫൈനക ലാ തസീദുക ഇല്ലാ വഹനൻ, ദുർബലത മാത്രമേ ആ ചരട് നിനക്ക് വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഫഇന്നക ലൗ മുത്ത വഹി അലൈക മാ അഫ്ലഹ്ത അബദ, ഇങ്ങനെ മരിച്ചുപോയാൽ നിനക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല പരലോകത്ത് എന്നും പ്രവാചകൻ പറഞ്ഞു. അപ്പോൾ ചരട് കെട്ടൽ, അത് പേടി മാറാൻ, ഭീരുത്വം മാറാൻ, ഭയം മാറാൻ ഒക്കെ കെട്ടിയാൽ ഒരിക്കലും അവർക്ക് പരലോകത്ത് വിജയിക്കാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. ആ മനുഷ്യനോട് പൊട്ടിച്ചു കളയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. മാത്രമല്ല, മൻ തഅല്ലക തമീമത്തൻ ഫലാ അതമ്മല്ലാഹു ലഹു വമൻ തഅല്ലക വദഅതൻ ഫലാ വദഅല്ലാഹു ലഹു. ഒരാൾ ഏലസ് കെട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഐക്കല്ല് ശംഖ് പോലെയുള്ള എന്തെങ്കിലും ശരീരത്തിൽ ബന്ധിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കില്ല എന്നാണ്, അള്ളാഹുവിനെ ഒഴിവാക്കുമെന്നാണ്. മൻ തഅല്ലക തമീമത്തൻ ഫഖദ് അശ്റക, തമീമത്ത് കെട്ടൽ, ഏലസ് കെട്ടൽ ഷിർക്കാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമുക്ക് മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം, അന്നഹു റഅ റജുലൻ ഫി യദിഹി ഖൈതു മിനൽ ഹുമ്മ, പനി ബാധിച്ച സമയത്ത് പനി മാറാൻ വേണ്ടി കയ്യിൽ ചരട് കെട്ടിയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖതഅഹു, അത് മുറിച്ചു കളഞ്ഞു. വതല ഖൗലുഹു, എന്നിട്ട് ഓതിക്കൊടുത്തു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ, അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ശിർക്ക് ചെയ്തിട്ടാണ്. ഇത് അബൂ ഹാത്തിം ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ചരടാവട്ടെ, ഏലസാവട്ടെ, ശംഖാകട്ടെ, അല്ലെങ്കിൽ ഐക്കല്ലാവട്ടെ, ഇതൊന്നും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൽ ബന്ധിക്കാൻ പാടില്ല. അത് ഷിർക്കാണ്, അത് കുഫറാണ്, പരലോകം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. ഖുർആൻ ഓതി ഊതിയാലും അതേപോലെ തന്നെ ഖുർആൻ ബന്ധിച്ചാലും ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അഭയം തേടാൻ വേണ്ടി ഫലക്ക്, നാസ്, ഇഖ്ലാസ്, ആയത്തുൽ കുർസി, ആമന റസൂലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസുകൾ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പ്രാർത്ഥിക്കുക, അതേപോലെ അതുമായി ബന്ധപ്പെട്ട് വന്ന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ ഇത് ഊതി കയ്യിൽ കെട്ടലൊന്നും വിശ്വാസികൾക്ക് പാടില്ലാത്തതാണ്. അത് തെറ്റാണ്. ഊതിക്കെട്ടിയാലും ഊതാതെ കെട്ടിയാലും അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ചരടാവട്ടെ, ഏലസാവട്ടെ, മന്ത്രിച്ച് കെട്ടലാവട്ടെ, ഐക്കല്ലാവട്ടെ, ശങ്കാവട്ടെ, എന്താവട്ടെ, ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണെന്ന് ഹദീസുകൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.